പതിനാല്.
യോഹന്നാൻ അഞ്ച് പതിനാല്.
പിന്നീട് യേശു ദേവാലയത്തിൽ വെച്ച്
പിന്നീട് യേശു ദേവാലയത്തിൽ വെച്ച്
അവനെ കണ്ടപ്പോൾ പറഞ്ഞു,
അവനെ കണ്ടപ്പോൾ പറഞ്ഞു,
നീ സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു,
ഇതാ നീ സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു.
കൂടുതൽ മോശമായതൊന്നും സംഭവിക്കാതിരിക്കാൻ
കൂടുതൽ മോശമായതൊന്നും സംഭവിക്കാതിരിക്കാൻ
മേലിൽ പാപം ചെയ്യരുത്.
മേലിൽ പാപം ചെയ്യരുത്.
ആരോടാ ഈശോ ഇത് പറയണത്? ശ്രുതികട്ടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah.
ആരോടാ പറയണത്?
മുപ്പത്തെട്ട് വർഷമായി രോഗിയായിരുന്ന ഒരുവൻ അവിടെ ഉണ്ടായിരുന്നു.
ആ യോഹന്നാന്റെ അഞ്ചാം അധ്യായം. മുപ്പത്തിയെട്ട് വർഷമായിട്ട് ബെത്സയിദ കടവിലെ രോഗിയായി കിടന്നിരുന്ന മനുഷ്യനെ, അവൻ സീറോ മെറിറ്റിൽ കിടക്കുന്ന ആളാ. ആ ഭാഗം ഒന്ന് വായിച്ച് ശ്രുതികട്ടെ ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
എന്നുമെന്നും കൂടെ ഇരിപ്പാൻ,
എന്നുമെന്നും കൂടെ ഇരിപ്പാൻ അപ്പമായി തീർന്നവനേ, എന്നുമെന്നും കൂടെ ഇരിപ്പാൻ അപ്പമായി തീർന്നവനേ, എന്റെ സ്നേഹിതനാകുന്ന
തീർന്നവൻ എൻ്റെ സ്നേഹിതനാകുന്നു നീ, ദൈവമേ,
ആരാധന നിനക്കാരാധന, എന്റെ സ്നേഹിതനാകുന്ന ദൈവമേ, ആരാധന നിനക്കാരാധന. ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ.
യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്നു മുതലുള്ള തിരുവചനങ്ങൾ. ഇതിനുശേഷം യഹൂദരുടെ ഒരു തിരുനാളിന് യേശു ജെറുസലേമിലേക്ക് പോയി. ജെറുസലേമിൽ അജകവാടത്തിനടുത്ത് ഹെബ്രായ ഭാഷയിൽ ബെത്സദ എന്ന് വിളിക്കുന്ന ഒരു കുളമുണ്ടായിരുന്നു. അതിന് അഞ്ച് മണ്ഡപങ്ങളും. അവിടെ കുരുടരും മുടന്തരും തളർവാദക്കാരുമായ അനേകം രോഗികൾ കിടന്നിരുന്നു. മുപ്പത്തെട്ട് വർഷമായി രോഗിയായിരുന്ന ഒരുവൻ അവിടെയുണ്ടായിരുന്നു. അവൻ അവിടെ കിടക്കുന്നത് യേശു കണ്ടു. അവൻ വളരെ നാളായി കിടപ്പിലാണെന്ന് അറിഞ്ഞ് യേശു ചോദിച്ചു, സുഖം പ്രാപിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? അവൻ പറഞ്ഞു, കർത്താവേ, വെള്ളമിളകുമ്പോൾ എന്നെ കുളത്തിലേക്കിറക്കാൻ ആരുമില്ല. ഞാൻ എത്തുമ്പോഴേക്കും മറ്റൊരുവൻ വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞിരിക്കും. യേശു അവനോട് പറഞ്ഞു, എഴുന്നേറ്റ് കിടക്കയെടുത്ത് നടക്കുക.
അവൻ തൽക്ഷണം സുഖം പ്രാപിച്ച് കിടക്കയെടുത്ത് നടന്നു. അന്ന് സാബത്തായിരുന്നു.
Praise the Lord. അതായത് വളരെയേറെ ചിന്തനീയമായ, ഇപ്പം നമുക്കിപ്പോൾ ഈശോ, ഞാനിത് പഠിച്ചു വന്നതല്ല, നോക്കി വന്നതല്ല, എപ്പോഴും ശുശ്രൂഷയുടെ സമയത്ത് ഈശോ നമുക്ക് വെളിപ്പെടുത്തി തന്ന ഒരു വചനഭാഗമാണ്. ഈ വചനഭാഗത്ത് നിന്ന് ആദ്യം ആദ്യം കിട്ടിയത് എന്താണ്? ഈ മനുഷ്യനോടാണ് പറയണത്, take the bed of God.
ഇതാ നീ സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു.
ഈ തളർവാത രോഗി സുഖപ്പെട്ടു. പക്ഷെ സുഖപ്പെട്ട ആളോട് എന്താ പറഞ്ഞിരിക്കണത്? മേലിൽ പാപം ചെയ്യരുത്. അപ്പം അതിൽ നമുക്ക് എന്ത് മനസ്സിലാകും? മുപ്പത്തെട്ട് വർഷമായിട്ട് ഇവൻ തളർന്നു കിടന്നതിൻ്റെ കാരണം പാപമായിരുന്നു എന്നുള്ളതല്ലേ എൻ്റെ സൂചന? അതല്ലേ അതല്ലേ പിടിയിട്ടില്ലേ? ഈ വാദം പിടിച്ച് കിടക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം, ഗതി പിടിക്കാതെ ഇങ്ങനെ കിടന്നതിൻ്റെ കാരണം എന്താണ്? ദൈവത്തിന് ഇടപെടാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. പക്ഷെ ദൈവത്തിന് ഇടപെടാൻ പറ്റാത്തൊരു സാഹചര്യമാണ്, പാപാവസ്ഥയാണ് ഈ ജീവിതത്തിലുള്ളത്. ചിലപ്പോൾ നിലപാടാകാം, ചിലപ്പോൾ അയാളുടെ തൻപോരിമ മനോഭാവമാകാം. ആരും എനിക്ക് ആവശ്യമില്ല, എനിക്ക് പണമുണ്ട്, എനിക്ക് ആരോഗ്യമുണ്ട്, എനിക്ക് പാർട്ടിയുണ്ട്, എനിക്ക് ആസ്തിയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബലം പിടിക്കുന്ന ആൾക്കാരില്ലേ, മസിൽ പിടിക്കണ. അങ്ങനെ ഒരു മസിൽ പിടിക്കണ ആളായിരിക്കും ചിലപ്പോൾ ഇയാൾ. ദൈവത്തിന് ആവശ്യമില്ല എന്ന്. അപ്പം അതുകൊണ്ട് അപ്പം എനിക്ക് പള്ളിയിൽ പോകേണ്ട ആവശ്യമില്ലെന്നൊക്കെ ചില ആൾക്കാർ പറയത്തില്ല. അതുപോലെ അതുപോലെ എന്തൊരു കക്ഷിയാണ് ഇയാൾ. അപ്പം അതുകൊണ്ട് എന്നാ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇയാൾ വന്നപ്പോൾ ഇയാൾ ഇയാളുടെ കുറേ പാപങ്ങളും കുറേ തളർച്ചയുമൊക്കെ ആയിട്ട് അങ്ങനെ കിടപ്പാണ്. പക്ഷേ ഇയാൾക്കൊരു കാര്യമുണ്ട്, ഇയാൾ ഈ ഹുങ്കെല്ലാം മാറി പുള്ളിയുടെ. പുള്ളി ആരോ പക്ക് പുള്ളി പണ്ട് ചിന്തിച്ചുകൊണ്ടിരുന്നത് എനിക്ക് ഭാര്യയുണ്ട് മക്കളുണ്ടെന്നൊക്കെയാണ് ചിന്തിച്ചത്, നാട്ടുകാരുണ്ട് പാർട്ടിക്കാരുണ്ടെന്നൊക്കെ പറഞ്ഞ ആളാണ് ഇയാൾ. പണ്ടിങ്ങനെ അല്ലായിരുന്നു, ഇപ്പോഴാണ് ഇയാളിങ്ങനെ ഇരുപത് പരുവപ്പെട്ടത്. ഇയാൾ പണ്ടിങ്ങനെയല്ല, ഇയാൾക്ക് പലരും ഉണ്ട്, പാർട്ടി ഇയാളുണ്ട്, മക്കളുണ്ട്, ഭാര്യയുണ്ട്, വസ്തുവുണ്ട്, സ്വർണമുണ്ട്, ആസ്തിയുണ്ട്, അതുപോലെ പാർട്ടിയുണ്ട്, പിന്നെ നില പോലീസിലൊക്കെ നിലപാടുണ്ട്, പിടിപാടുണ്ട്, ഗവൺമെൻറ്റിൽ പിടിപാടുണ്ടോന്ന് അങ്ങനെയൊക്കെ പറഞ്ഞൊരു മനുഷ്യനാണ് ഇയാൾ. പക്ഷേ ഇയാൾക്ക് ഇപ്പോഴെന്താ പറ്റിയിരിക്കണത്? ഇപ്പോഴീ ക ഇപ്പം കരിയുമ്പോൾ വിരകാൻ ക ചില പറയാ എന്താണോ കരിയുമ്പോൾ വിരകാൻ, പഴഞ്ചൊല്ലൊക്കെ മറന്നുപോയാ ആൾക്കാരൊക്കെ പറയും നാട്ടുകാരെ, അതെ കരിയുമ്പോൾ വിരകാൻ കയ്യിൽ മാത്രമേ ഉണ്ടാ. നീ കേട്ടിട്ടില്ലല്ലേ? കയ്യിൽ കണ്ടിട്ടുണ്ടോ? ഭാഗ്യം. അപ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ കരിയുമ്പോൾ വിരകാൻ ശരിക്കും പറഞ്ഞാൽ കയ്യിലും കാണത്തില്ല, ചിലപ്പോൾ കൈ കയ്യിലും വര എന്ന് കരിഞ്ഞു പോകും, കർത്താവ് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ഇതാദ്യമേ അംഗീകരിച്ച പ്രശ്നമില്ല അയാൾ. പക്ഷേ അയാളെ ഇയാൾ ഇപ്പോഴാണ് അംഗീകരിക്കണത് നിലപാടിൻ്റെ കണ്ട. അപ്പോൾ എന്താ പറയണത്? വെള്ളം ഇളകുമ്പോൾ, അതായത് ബെത്സയിദ കുളമാണ്, എല്ലാ കാലങ്ങളിലും ഈ കുളത്തിലെ റാഫേൽ മാലാഖ ഇറങ്ങി വെള്ളം കിളക്കണ ഒരു ദിവസമുണ്ട്. അന്ന് ആദ്യം ചാടി വീഴുന്നവനും അല്ലെങ്കിൽ വീഴെ പിടിച്ചു കൊണ്ടുവന്ന് ആരെങ്കിലും ആദ്യം ആദ്യം ആ വെള്ളത്തിൽ ഇറക്കുമ്പോൾ അവർ സുഖപ്പെടും. അപ്പം അതാണ് അനുഭവം ജനങ്ങൾ. അതുകൊണ്ട് ഈ ഈ കുളക്കരെ വന്ന് കിടക്കുകയാണ്. എപ്പോഴെങ്കിലുമായിട്ട് ദൈവത്തിൻ്റെ ദൂതം വന്ന് വെള്ളം ഇളക്കുമ്പോൾ, പക്ഷേ വെള്ളം ഇളക്കുമ്പോൾ ഇയാളെ പിടിച്ച് തറവാദമല്ലേ, വേറെ വല്ല മുട മുടന്തും കണ്ണ് കാണാൻ പറ്റാത്ത അവസ്ഥയല്ല, ചെവി കേൾക്കാൻ പറ്റാത്ത അവസ്ഥയുമല്ല, ഇയാൾക്ക് തറവാദമാണ്. അപ്പോൾ തറവാദം പിടിച്ച ആൾക്കാർ വെള്ളം ഇളകിയാലും ആ വെള്ളത്തിലേക്ക് ഇറക്കണം. നമ്മുടെ നമ്മുടെ രാജ്യ നമ്മുടെ രീതിയിലുള്ള കുളമല്ലത്. കാര്യം ഞാനീ ബസ് ചെയ്ത കുളത്തിൽ പോയതാണ്, കണ്ടതാണ്. ഇപ്പം എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ അത് ഈ കൃപാസനത്തിൻ്റെ ഇത്രയും തന്നെ വീതി നീളമുണ്ട്. നിങ്ങൾ ഇത്രയും ഇരിക്കുന്ന വീതി നീളമുണ്ട്, ചതുരമുണ്ട്. ഒരു എട്ടടിയോളം ചെങ്കല്ല് അറുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇപ്പോൾ അവിടെ വെള്ളമില്ല. അത് ജെറുസലേമൊക്കെ ആയിട്ടും ജോർദാൻ നദിയൊക്കെ ആയിട്ടും അടിയിൽ ടണലിലൂടെ പണ്ട് ബന്ധമുണ്ടായിരുന്ന ഒരു ഇതാണ്. ഇപ്പം അവിടെ ഒന്നുമില്ല, ഇപ്പോൾ ഉണങ്ങിക്കിടക്കുകയാണ്. പക്ഷേ ഈ കുളത്തിലേക്കാണ് ഈ മനുഷ്യനെ ഇറക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സംബടി ആരെങ്കിലും ഒരാൾ വേണം. നമുക്കാണെങ്കിൽ നമുക്കാണെങ്കിൽ നമ്മുടെ കുളങ്ങളൊക്കെ മഴ ഇത് ഇങ്ങനെ ഇങ്ങനെയല്ലേ കിടക്കുക, ചരിഞ്ഞ് കിടക്കാൻ വേണ്ടി തീട്ടി തീട്ടി വരാം. തീട്ടിയാലൊന്നും പറ്റത്തില്ല ഇവിടെ. ആരെങ്കിലും ഹെൽപ്പ് ചെയ്യണം, അല്ലെങ്കിൽ മുഞ്ഞും കുത്തി താഴെ വീഴും. ആ രീതിയിലാണ് വരണ കിടക്കുന്നത്. അപ്പം ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഇയാളെ പണ്ട് ആരോ ഉണ്ടായിരുന്നു, ഇപ്പോഴ് ഈ വെള്ളം ഇളകും, ഇപ്പം ഇളകും, ഇപ്പോഴ് കുളത്തിൽ ഇറക്കാൻ പറ്റും, സുഖപ്പെടും. അങ്ങനെ പല പ്രാവശ്യം ട്രൈ കഴിഞ്ഞതാണ്. അവസാനം അവരും മടുത്തിട്ടിട്ടും പോയി, വൈഫ് പോയി. ബൈബിളിൽ ആദ്യം ഡൈവേഴ്സായ ഒരു മനുഷ്യനെ പ്രയാസങ്ങൾ വന്ന ഭർത്താവ് ഇട്ടേച്ചും പോയ ആദ്യത്തെ ആളാണിത്. ഞാൻ ഈ ഭർത്താവ് ഇട്ട പ്രയാസങ്ങൾ വരുമ്പോൾ ഭർത്താവ് ഇട്ടേച്ചും പോണ ഒത്തിരി സ്ത്രീകളെ കണ്ടിട്ടുണ്ട്. ഇവിടെ വരും, ഇടയ്ക്ക് ആൾക്കാർ വരും. ഇപ്പം ഞാനിങ്ങനെ കുത്തി കുത്തി ചോദിക്കും, നിങ്ങളാണാ പോയത്, അയാളാണാ പോയതെന്നൊക്കെ ചോദിക്കും. എനിക്ക് എനിക്ക് തലയൊക്കെ വെക്കുമ്പോൾ സംശയം തോന്നും, ഇവർ ഭയങ്കര മോങ്ങി വല്ലാത്ത സെൻറ്റിമെൻ്റ് അടിച്ചായിരിക്കും എന്നോട് പറയണത്. പക്ഷെ തലയൊക്കെ വെക്കുമ്പോൾ എനിക്ക് കള്ളനും വെള്ളിയും പിടി കിട്ടും, ഇവരാണ് ഇണ്ടാസെന്ന് എനിക്കറിയാൻ പറ്റും. അപ്പം ഞാൻ ചോദിക്കും, നിങ്ങളല്ലേ ആദ്യം പോയത്, എന്നിട്ട് ഇപ്പം എന്തിനാണ് ഒരുമിക്കണമെന്ന് പറഞ്ഞ് മോങ്ങണത്? ഇപ്പം ഇവർ കാര്യം വെച്ചാൽ വക, അതായത് ഇവർ പണ്ട് ഇതുപോലെ ദാർഢ്യം പിടിച്ച് പോയ ആളാണ്. പലരെയും കണ്ടാണ് പോയത്. അപ്പനും അമ്മയും ഉണ്ടായിരുന്നു പോണ കാലത്ത്. അപ്പം നീ ഇങ്ങോട്ട് പോയി, അമ്മ ഉണ്ടല്ലോ, അമ്മയെ സംബന്ധിച്ചിടത്തോളം മരുമകളുടെ ശല്യത്തിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി നിങ്ങളെ കൊണ്ടുവന്ന് അടവെക്കും. മരുമകൾ വലിയ വീട്ടിൽ ജി ജിന്നാണെങ്കിൽ അവരെ ഒന്ന് ഒതുക്കി നിർത്താൻ വേണ്ടി മകളെ പിടിച്ച് ഡൈവേഴ്സാക്കി വീട്ടിൽ നിർത്തും അമ്മമാർ. ചില അമ്മമാരുണ്ട്. അപ്പം അതുകൊണ്ട് അത് അവരുടെ വർത്തമാനം കേട്ടിരിക്കും ഇവർ ചാടി ഭർത്താവിനെ തേച്ചിട്ടും പോരണത്. പോന്ന് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ ചത്തുപോകില്ല. ദൈവം ഏറ്റവും ഈ ലോകത്ത് വെച്ചിരിക്കുന്ന ഏറ്റവും സുന്ദരമായ സാധനം മരണമാണ്.
ഞാൻ വളരെ മരണത്തെക്കുറിച്ച് ചിന്തിച്ച് ആസ്വദിക്കുന്ന ഒരാളാണ് ഞാൻ. എന്നുവെച്ചാൽ ഈ ഈ ഭൂമിയിലുള്ള എല്ലാവിധ വിഷയങ്ങൾക്കും പരിഹാരം എന്ന് പറയണത്, അന്തിമ പരിഹാരം എന്താണ്? മരണമാണ്. മരണം ഒരു ഒരു ക്രിസ്ത്യൻ, ഒരു കർത്താവിൽ ഈശോയിൽ, ക്രിസ്ത്യൻ എന്നല്ല മതപരമായിട്ട് പറയുകയല്ല, ഈശോയിൽ വിശ്വസിക്കുന്ന എന്തുമാത്രം അക്രൈസ്തവരുണ്ട്. ഇപ്പോൾ ഒരു ഈശോയിൽ വിശ്വസിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മരണം എല്ലാത്തിൻ്റെ ഒരു തുടക്കമാണ്, എല്ലാത്തിൻ്റെ ഒരു പരിഹാരമാണ്, എല്ലാത്തിൻ്റെയും ഒരു റിട്ടാലിയേഷനാണ്. നമുക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരികെ ലഭിക്കണതും. നമ്മൾ ഈ ഒരാളെ വെച്ചാണ് ജീവിച്ചിരിക്കണത്, ഒരാളിൻ്റെ വാക്കും പ്രതിയാണ് ജീവിച്ചിരിക്കണത്, ഈ ഒരാളുടെ വാക്കും പ്രതിയാണ് ക്ഷമിച്ചു കൊടുത്തിരിക്കണത്, ഇയാളിൻ്റെ വാക്കും പ്രതി വാക്കിനെ ഓർത്തിട്ടാണ് നമ്മൾ കോംപ്രമൈസ് ചെയ്തിരിക്കണത്. എല്ലാം യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ. അപ്പോൾ ഇതിനെല്ലാം അതുകൊണ്ടാണ് ബൈബിൾ പറയണത്, ഇതാ ഞാൻ വരുന്നു, എൻ്റെ സമ്മാനവും കൊണ്ട് വരുന്നു എന്ന്. Take the word of God. വെളിപാടിൻ്റെ പുസ്തകം ഇരുപത്തിരണ്ട് പന്ത്രണ്ട്.
ഇതാ ഞാൻ വേഗം വരുന്നു.
ആ, എന്നിട്ട് പറഞ്ഞ ഇതാ ഞാൻ വേഗം വരുന്നു,
ഇതാ ഞാൻ വേഗം വരുന്നു,
എന്റെ സമ്മാനവും
എന്റെ സമ്മാനവും ഞാൻ കൊണ്ടുവരുന്നുണ്ട്.
ഞാൻ കൊണ്ടുവരുന്നുണ്ട്. ഓരോരുത്തർക്കും സ്വന്തം പ്രവർത്തികൾക്കനുസൃതം
ഓരോരുത്തർക്കും
സ്വന്തം
സ്വന്തം പ്രവൃത്തികൾക്കനുസൃതം
പ്രതിഫലം നൽകാനാണ് ഞാൻ വരുന്നത്.
പ്രതിഫലം നൽകാനാണ് ഞാൻ വരുന്നത്.
അപ്പം ഇതിൻ്റെ വിഷയം എന്ന് പറയണത്, നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ പലപ്പോഴും പല കാര്യങ്ങൾക്കും നമ്മൾ പ്രക്ഷുബ്ധരാണ്. എന്താണ്? നമ്മളോട് അനീതി കാണിച്ചു അല്ലേ, അങ്ങനെ പറയണവരുണ്ട്. എന്നോട് അനീതി കാണിച്ചു എന്ന് പറയണവർ ഒത്തിരി പേരുണ്ട്. ചിലർക്ക് എന്നോട് പറയും, എൻ്റെ അച്ഛൻ ഞാൻ പള്ളിക്കകത്തില്ല, എനിക്ക് ജോലി കിട്ടേണ്ടതായിരുന്നു, എനിക്ക് ജോലി തന്നില്ലെന്ന് പറയും. സഭ സഭയിൽ നിന്ന് ജോലി കിട്ടിയില്ലെന്ന് പറയും. അപ്പം അങ്ങനെ ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള കാര്യം. എല്ലാവരെയും ഒപ്പിച്ച് സഭയ്ക്കും ജീവിക്കാൻ പറ്റത്തില്ല. കുടുംബത്തിൽ പോലും എല്ലാ മക്കളെയും ഒപ്പിച്ച് മാതാപിതാക്കന്മാർക്ക് ജീവിക്കാൻ പറ്റണില്ലല്ലോ. ഭാഗ്യമുണ്ടോ? ഇല്ല. എല്ലാ മക്കളെയും ഒപ്പിച്ച് കുടുംബത്തിലുള്ള അപ്പനും അമ്മക്കും ജീവിക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ല. ക്ലിയർ അല്ലേ? അപ്പോൾ എപ്പോഴായാലും എവിടുന്നായാലും നമുക്ക് ഇങ്ങോട്ട് കിട്ടാനുള്ള കുറേ കേസുകളുണ്ടാകും. പക്ഷേ ഇങ്ങോട്ട് കിട്ടാനുള്ള കേസിലാണ് ഈ വിഷയം സെറ്റ് ചെയ്യണത്. ഇതെന്താ കാര്യം? ഇവർക്കാണ് നമ്മൾ ദൈവം റിട്ടാലിയേറ്റ്, ദൈവത്തിൻ്റെ നീതി, ദൈവം നീതിമാനാണെന്ന് പറയുന്നത് എന്താ കാര്യം? അതായത് ബൈബിള് മനുഷ്യന്മാരെ എല്ലാം പഠിച്ചിട്ട്, അവൻ്റെ ഇഹവും പരവും പഠിച്ചിട്ട്, അവൻ്റെ ഭൂതവും വർത്തമാനവും ഭാവിയും പഠിച്ചിട്ട്, അവൻ്റെ പ്രകൃതി പഠിച്ചിട്ട്, അവൻ്റെ മനസ്സിൻ്റെ ഘടകയും ഘടനയും പെരുമാറ്റ ശീലങ്ങളും അതിൻ്റെ കാലാവസ്ഥ ഭേദങ്ങളും എല്ലാം പഠിച്ചിട്ടാണ് ബൈബിള് വിവേചനം നൽകിയിട്ട് നിർദ്ധാരണം നൽകണത്. ചില കാര്യങ്ങൾക്ക് ഇവിടെ വെച്ച് സെറ്റിൽമെൻറ്റ് ഇല്ലെന്നാണ്. കറക്റ്റല്ലേ? ചില കാര്യങ്ങൾക്ക് സെറ്റിൽമെൻറ്റ് ഇല്ല.